സർക്കാർ പരിപാടിയിൽ മതചടങ്ങ് നടത്തിയത് ഭരണഘടനാ ലംഘനമാണെന്ന് BJP Alappuzha ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കായംകുളം നഗരസഭയുടെ ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനത്തിന് മുന്നോടിയായായിരുന്നു പ്രാർത്ഥന നടന്നത്.
കേന്ദ്ര സർക്കാർ 2018 മുതൽ രാജ്യത്ത് തുടങ്ങുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ.
സർക്കാർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും BJPയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിൻ്റെ ശാഖയാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം നടന്നത്. കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടായത്. ഈ നഗരസഭ ഭരിക്കുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ CPIM ആണ്. എന്ന് മാത്രമല്ല, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് സംസ്ഥാനത്തിൻ്റെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി, CPIM നേതാവ് കൂടിയായ ശ്രീമാൻ സജി ചെറിയാനായിരുന്നു. അതിൻ്റെ അധ്യക്ഷയായിട്ടുള്ളത് സ്ഥലം MLAയും CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ശ്രീമതി പ്രതിഭയായിരുന്നു. അപ്പം അങ്ങനെ CPIM നേതൃത്വം നൽകുന്ന നഗരസഭയും CPIMൻ്റെ നേതാക്കന്മാർ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിൻ്റെയും ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ആകെ പ്രത്യേകത, ഈ 43-ാം വാർഡ് ഭരിക്കുന്നത് അല്ല അവിടുത്തെ മെമ്പർ മുസ്ലിം ലീഗാണ് എന്ന് മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്, മുസ്ലിം ലീഗ് വിജയിച്ച വാർഡിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് സ്ഥാനമൊന്നുമില്ലേ? അതോ അവിടെ ശരീഅത്ത് നിയമമാണോ നടപ്പാക്കിയിട്ടുള്ളത്? എന്തിനാണ് ഒരു സർക്കാർ പരിപാടിയിൽ ഇത്തരത്തിൽ ഒരു മതചടങ്ങ് നടത്തിയത് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യത സംസ്ഥാന സർക്കാരിനുണ്ട്. ഇത് നഗ്നമായ ഭരണഘടനാ